ഉസ്താദെ എനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ നിസ്കാരം കല ഉണ്ട് ഞാനിതെങ്ങനെ കലാ വീട്ടും ഉസ്താദെ എനിക്ക് പത്തു വർഷത്തെ നിസ്കാരം കല ഉണ്ട് ഞാൻ എങ്ങനെ കലാ വീട്ടും ഏത് നിസ്കാരമാണെന്നറിയില്ല അതിൽ ചില നിസ്കാരങ്ങൾ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് പല വക്കത്തുകളും എനിക്ക് ഓർമ്മയില്ല ഞാൻ എങ്ങനെയാണിത് ഇത് കലാ വീട്ടുക എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട് അവർക്കുള്ള മറുപടി ഇതാ കേട്ടോളി ഫർദ്ദ നിസ്കാരം കല ഉള്ളവർ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന ഈ ഒരു വാചകം ശരിയാണോ ഉസ്താദ് എന്നൊരു സഹോദരി ചോദിച്ചിരുന്നു ഞങ്ങൾ സ്ഥിരമായി തഹജു നിസ്കരിക്കാറുണ്ട് മിത്രു നിസ്കരിക്കാറുണ്ട് ഗുഹ നിസ്കരിക്കാറുണ്ട് ഔവാബി നിസ്കരിക്കാറുണ്ട് പക്ഷേ ഞങ്ങൾക്കൊരുപാട് കല പോയിട്ടുണ്ട് ഫർദ്ദ നിസ്കാരം എങ്കിൽ ഞങ്ങൾക്ക് ഈ സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പാടില്ലേ എന്താണ് എന്താണിതിൻ്റെ സത്യാവസ്ഥ സത്യാവസ്ഥ എന്തെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടു നോക്കുക ഒരുപാട് ഫർദ്ദ നിസ്കാരങ്ങൾ കലാ ഉണ്ട് ഈ ഫർദ്ദ നിസ്കാരങ്ങൾ കലാ വീട്ടുമ്പോൾ ഉസ്താദെ ആ ഏത് നിസ്കാരമാണെന്ന് നിജപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം പതിനാലാം തീയതിയിലെ ബുഹിർ നിസ്കാരം കലാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണോ കലാ ആയിപ്പോയ നിസ്കാരം കലാ വീട്ടുമ്പോൾ നീയത്ത് വെക്കേണ്ടത് ഒരു സഹോദരി ചോദിച്ചതാണ് എന്താണതിൻ്റെ ഉത്തരം ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അവൻ്റെ ചുറ്റിനും ഇങ്ങനെ വട്ടം കറങ്ങുമെന്നാണ് എന്നിട്ട് ഏഴ് തരത്തിലെ വസുവാസുകൾ ഷറുകൾ അവനക്കിട്ട് കൊടുക്കും ഏതാണ് ആ ഷെയ്ത്താൻ ഇട്ടുകൊടുക്കുന്ന ഏഴ് വസുവാസുകൾ ഈ വസുവാസുകൾ മാറാനുള്ള രണ്ട് പ്രധാനപ്പെട്ട മരുന്നുകൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ കേൾക്കാം അവസാനം വരെ കാണണേ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണേ അസലാമലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله وكفى وسلام على عباده الذين اصطفى أما بعد سنها بهمانا آدر بقول نرنا ستي بشواس يقلي سهودر, مارع. سهودر مارع. الحمد لله الله سبحانه وتعالى നമ്മളെല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാവട്ടെ നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നമുക്കിരുലോകത്തും ഇരു കൂട്ടർക്കും അമൽ ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആഹൃതത്തിൽ വലിയ പ്രതിഫലം കിട്ടുന്ന നല്ല അമലുകളായി അള്ളാഹു താല നമ്മൾ കേൾക്കുന്ന ഈ അമലുകളെ സ്വീകരിക്കുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ ഒരുപാട് പേർക്കുള്ള സംശയത്തിൻ്റെ ഒരു നിവാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫർദ്ദ നിസ്കാരം കഥ ഉള്ളവർ എങ്ങനെയാണ് കലാ വീട്ടേണ്ടത് ഫറു നിസ്കാരം കല ഉള്ളവർക്ക് സുന്നത്ത് നിസ്കാരം പറ്റുമോ തുടങ്ങിയ ചില അതിപ്രസക്തമായ സംശയങ്ങൾ ഇൻഷാ അല്ലാ അതിലേക്ക് നമ്മൾ കടന്നു വരികയാണ് ആദ്യമായി പറയട്ടെ നിസ്കാരം അത് നിർബന്ധമാണ് മ്മ്മിനിൻ്റെയും കാഫറിൻ്റെയും ഇടയിലുള്ള ഒരു വ്യത്യാസം വ്യത്യാസമെന്നത് വിശുദ്ധമായ ഇസ്ലാം പറയുന്നത് നിസ്കാരമാണ് നിസ്കാരത്തെ പറ്റിയാണ് ആദ്യമായി ആഹ്റത്തിൽ ചോദ്യം ചെയ്യപ്പെടുക എന്നാണ് ഖബറിലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അതിപ്രധാനമായ മേഖലയാണ് നിസ്കാരം നിസ്കാരമില്ലാത്തവൻ്റെ ജീവിതത്തിൽ എല്ലാ ഒരു ഹൈറും കൊടുക്കില്ല ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും ഇനി പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ് പ്രത്യേകിച്ച് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അതായത് ചില സഹോദരന്മാരൊക്കെ പറയാറുണ്ട് പ്രത്യേകിച്ച് ചില ചെറുപ്പക്കാരൊക്കെ അതെ ഞങ്ങള് ഞങ്ങളുടെ നല്ല പ്രായത്തിൽ ഞങ്ങളുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞ് ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന ആ യുവത്വ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല അന്ന് വലിയ ഫാഷനായി വലിയ അടിച്ചുപൊളിയായി ഞങ്ങൾ ജീവിക്കുകയായിരുന്നു അല്ലെങ്കിൽ ഞാൻ ജീവിക്കുകയായിരുന്നു ശേഷം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു കുട്ടികളൊക്കെയായി പതിയെ യൂട്യൂബൊക്കെ ഞാനൊന്ന് കാണാൻ തുടങ്ങി ഇസ്ലാമിക് വീഡിയോകളൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് നിസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും നിസ്കാരം കല ആക്കിയാൽ എന്തൊക്കെയാണ് ശിക്ഷ എന്നും അതുപോലെ തന്നെ നിസ്കാരം കല ഉള്ളവർ നിസ്കാരം കലാ വീട്ടൽ നിർബന്ധമാണ് എന്നുള്ള ആ ബോധമൊക്കെ ഇപ്പോഴാണ് എനിക്കുണ്ടായത് എൻ്റെ ജീവിതകാലത്ത് കഴിഞ്ഞു പോയ വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം എൻ്റെ നിസ്കാരമൊക്കെ കലാ വീട്ടാൻ എനിക്കുണ്ട് ഉസ്താദെ ഞാൻ എങ്ങനെയാണ് കലാ വീട്ടുക ആ നിസ്കാരം ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല ഏതൊക്കെയാണ് ആയി പോയതെന്നറിയില്ല ഏതൊക്കെ ദിവസങ്ങളിൽ നിസ്കാരമാണെന്നറിയില്ല ഏതൊക്കെ വക്കത്തുകളിൽ നിസ്കാരമാണെന്ന് എനിക്കറിയില്ല എനിക്ക് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ നിസ്കാരം കല ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയാവൂ ഞാൻ എങ്ങനെയാണ് ഈ നിസ്കാരങ്ങൾ കലാ വീട്ടേണ്ടത് എന്ന് ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരു ഉമ്മക്ക് ഒരു സഹോദരിക്ക് ഈ സംശയമുണ്ടായാൽ അവർക്കുള്ള മറുപടി മഹാനായ സക്കരിയുൽ അൻസാരി രേഖപ്പെടുത്തി ഒരാൾക്ക് ശേഷമാണ് കുറ്റബോധം ഉണ്ടാകുന്നത് റബ്ബേ നിസ്കാരം ഒരുപാട് കല ആയല്ലോ ഇങ്ങനെ നടന്നാൽ ശരിയാവില്ലല്ലോ ഞാൻ എനിക്ക് മരിക്കേണ്ടവനാണ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗത്തിൽ പോകണമല്ലോ സ്വർഗത്തിൽ പോകണമെങ്കിൽ എനിക്ക് കല ആയി പോയ നിസ്കാരം കലാ വീട്ടണമല്ലോ അപ്പൊ ഞാൻ എന്ത് ചെയ്യും ഇവിടെ മഹാനവുകൾ പറയുന്നു ഇരുപത്തിയഞ്ചു വർഷം ഒരു വർഷം അത് വർഷമായിരിക്കാം ഏഴു വർഷമായിരിക്കാം അതായത് നമ്മൾ ആ നിസ്കാരമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടല്ലോ അത് ഏതായാലും നമ്മൾ കണക്ക് കൂട്ടുക ഇരുപത്തിയഞ്ച് വർഷം ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് വക്കത്തുകൾ നമുക്ക് കല ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുക അതായത് അഞ്ച് ദോഹർ നിസ്കാരം നൂറ്റി ഇരുപത്തി അഞ്ച് ആശ്രമ നമസ്കാരം നൂറ്റി ഇരുപത്തിയഞ്ച് മഹരീബ് നമസ്കാരം നൂറ്റി ഇരുപത്തി അഞ്ച് ഐശാന് നിസ്കാരം നൂറ്റി ഇരുപത്തി അഞ്ച് സുബഹി നമസ്കാരം ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുക എന്നിട്ട് ഒരു മനുഷ്യനെ പറ്റി പറയുന്നത് നിസ്കാരം കല ഉള്ള ഒരു ആൾ അയാള് എത്രമാത്രം ശ്രദ്ധിക്കണമെന്നോ ഇവിടെ മഹത്വക്കൾ പറയുന്നു അയാളുടെ ജീവിതത്തിലെ നിർബന്ധമായ കാര്യങ്ങൾ ഒഴിച്ച് അതായത് അയാളുടെ ഭക്ഷണം അയാളുടെ ഉറക്കം അയാളുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ അതുപോലെ അയാളുടെ ജോലി ഈ മൂന്ന് നാല് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഏത് സമയം ഒഴിവ് കിട്ടിയാലും അയാൾ ചെയ്യേണ്ടത് ഈ ഫറുദ് നിസ്കാരങ്ങൾ കലാവീട്ടലാണ് അതായത് പത്രം വായിക്കാൻ നിൽക്കണ്ട മറ്റ് എന്താ ഒരു രസത്തിനും സുഖത്തിനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റിവെച്ച് അയാൾ മൊബൈലിൻ്റെ അമിതമുയോഗം മാറ്റിവെച്ച് അയാൾ ബാക്കിയുള്ള സമയമെല്ലാം നിസ്കാരം കലാവീറ്റലാണ് വേണ്ടത് എത്രമാത്രം സുന്നത്ത് നിസ്കാരങ്ങൾ പോലും മാറ്റിവെച്ച് അയാൾ ബാക്കിയുള്ള സമയത്തെല്ലാം ഈ ഫറുദ് നിസ്കാരങ്ങൾ നിസ്കരിക്കലാണ് വേണ്ടത് അത് ഈ ഫറുദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും നമുക്കുള്ള സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ ആ സമയത്ത് പോലും എന്ത് ചെയ്യണം ഈ നിസ്കാരം ഇങ്ങനെ കല വീട്ടണമെന്നാണ് നൂറ്റി ഇരുപത്തഞ്ച് ലോഹർ നിസ്കാരം അയാൾ ആദ്യം നിസ്കരിച്ച് വിട്ടട്ടെ അത് കഴിഞ്ഞ് നൂറ്റി ഇരുപത്തി അഞ്ച് നിസ്കാരം നൂറ്റി ഇരുപത്തഞ്ച് മകരം നിസ്കാരം അതിങ്ങനെ ഓരോ നിസ്കാരം കഴിഞ്ഞ് എഴുതി വെക്കണം അല്ലെങ്കിൽ ഓർത്തു വെക്കണം എന്നാണ് അത്രമാത്രം ഗൗരവമാണ് ഇല്ലാതെ നമ്മളെ അള്ളാഹു താലെ വെറുതെ വിടില്ല അള്ളാഹു ആണ് പുറത്തു തരും അല്ലെ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ പുറത്തു തരും പക്ഷേ നമുക്കറിയില്ലല്ലോ അള്ളാഹു താലെ ഏതൊക്കെയാണ് നമുക്ക് പുറത്തു തന്നിട്ടുള്ളതെന്ന് അതുകൊണ്ട് അള്ളാഹുമായിട്ടുള്ള ഈ ഹക്കിടപാട് നമ്മൾ വീട്ടുക തന്നെ വേണം നിസ്കാരം കലാ ആയി പോയിട്ടുണ്ടെങ്കിൽ അത് മടക്കി നിസ്കരിക്കേണ്ടതാണ് അത് ഓരോ വക്കത്ത് നമ്മൾ ഫറായ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ മുമ്പും ശേഷവുമായിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ ഫറൽ നിസ്കാരം കല ആയി വീട്ടേണ്ടതാണ് ഇപ്പോൾ കല ആയ നിസ്കാരത്തിന് നീയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് ഉസ്താദെ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ നിസ്കാരമാണ് ഞാൻ കല വീട്ടുന്നത് എങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഏഴാം തീയതിയിലെ ലുഹർ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കല ആയിട്ട് അങ്ങനെ നീയ്യത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ ആവശ്യമില്ല അതായത് പോയ അല്ലെങ്കിൽ കലാ ആയിപ്പോയ നഷ്ടപ്പെട്ടു പോയ ലുഹുർ നിസ്കാരം നാലരക്കാലത്ത് അള്ളാഹുതാലാക്ക് വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് നീയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിച്ചാൽ മതി അല്ലാതെ ആ കറക്റ്റ് ആ ഡേറ്റ് ഒന്ന് നിജപ്പെടുത്തണം അങ്ങനെയൊന്നുമില്ല പിന്നെയോ നമുക്ക് ആദ്യം ലോഹർ നിസ്കാരം കലാ വീട്ടാം അല്ലെങ്കിൽ ആദ്യം അസർ നിസ്കാരം ആദ്യം സുവേ ഏത് അങ്ങനെ നിസ്കാരത്തിന് ഇടകലർത്തി വേണമെങ്കിൽ നമുക്ക് കലാവീട്ടാം അങ്ങനെ ആദ്യം ലുഹർ നിസ്കാരം തന്നെ നിസ്കരിക്കണം അങ്ങനെയൊന്നുമില്ല നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ആ നിസ്കാരങ്ങൾ കലാ വീട്ടിയാൽ മതിയാകുന്നതാണ് അപ്പോൾ ഇതാണ് ാണ് നിസ്കാരം കലാ വീട്ടെന്നുമായി ബന്ധപ്പെട്ട് ഉള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മസലകൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില ഉമ്മമാർ ചോദിക്കുന്ന ചോദ്യമാണ് ഉസ്താദെ ഞങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ കല ആക്കിയിട്ടുണ്ട് കല പോയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ഞങ്ങൾ കലാ വീട്ടുന്നുണ്ട് പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് തഹ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് അതുപോലെ വിത്ര നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് അതുപോലെ ഔ്വാബി നിസ്കരിക്കാൻ വുഹ നിസ്കരിക്കാനൊക്കെ ആഗ്രഹമുണ്ട് ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ഫർണ നിസ്കാരം കലാവുമുണ്ട് അപ്പൊ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പല ഉസ്താദ് ും പറയുന്നത് കേട്ടു ഈ ഫർദ നിസ്കാരം കല ഉള്ള ആളുകൾ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് അതെങ്ങനെ ശരിയാകും മുസ്താദ് അവൻ ഞങ്ങൾക്ക് സുന്നത്ത് നിസ്കരിക്കണ്ടേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അവരോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ ഇവിടെ മഹത്വക്കളായ നമുക്ക് പണ്ഡിതന്മാർ ആര് വെറും പണ്ഡിതന്മാരല്ല ഈ കിതാബുകളൊക്കെ എഴുതിയ വലിയ അവഗാഹമുള്ള വലിയ പണ്ഡിത ശ്രേഷ്ഠർ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു മനുഷ്യനെ ഫർദ നിസ്കാരം കല ഉണ്ടെങ്കിൽ അവൻ ആ ഫർദ നിസ്കാരം കലാ വീട്ടാതെ ആ സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്തും അയാൾ എന്ത് ചെയ്യുക ഇപ്പോ തഹജു നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ എന്ന് എഴുന്നേറ്റുകൊണ്ട് നമ്മൾ എഴുന്നേറ്റു നിസ്കാരം നമ്മൾ നിസ്കരിക്കാൻ നല്ല ആഗ്രഹമുണ്ട് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക നമുക്ക് നഷ്ടപ്പെട്ടുപോയ കാലത്ത് നിസ്കാരം കള്ള വീട്ടുക അപ്പോൾ നമ്മൾ തഹജ്ജു നിസ്കരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടല്ലോ പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല കാരണം എന്താണ് നമുക്ക് ഒരുപാട് നിസ്കാരം കള്ള ഉള്ളത് കൊണ്ട് അതുകൊണ്ട് നിസ്കാരം നിസ്കരിക്കുന്ന എന്ന ആഗ്രഹമുള്ളതോടൊപ്പം തന്നെ സുബഹി നിസ്കാരം കലാ വീട്ടുമ്പോൾ അയാൾക്ക് സുബഹി കലാ വീട്ടിയ പ്രതിഫലവും ഉണ്ട് തഹജ്ജു നിസ്കരിച്ചിന്റെ പ്രതിഫലം കിട്ടുമെന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ് അപ്പോൾ വിത്ര നിസ്കാരം ഗുഹാ നിസ്കാരം ഏത് നിസ്കാരം ആ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പകരം ഇയാൾ എന്ത് ചെയ്യുക ആ സമയത്ത് ഒരു ഫർലായ നിസ്കാരം കലാ വീട്ടലാണ് വേണ്ടത് അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക ഇങ്ങനെ കല ആയിപ്പോയി ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മറന്നു പോകരുത് ഇനി നമ്മൾ പറയുന്നത് നിസ്കാരത്തിൽ ചില ഉമ്മമാര് ചോദിക്കും മുസ്താദെ ഞങ്ങൾക്ക് മെൻസസ് ആയ സമയത്ത് ഒരാഴ്ചത്തെ നിസ്കാരം ഒക്കെ കലായുണ്ട് അല്ലെങ്കിൽ പ്രസവിച്ച് കിടന്ന സമയത്ത് നിസ്കാരം കലായുണ്ട് അത് ഞങ്ങൾ എങ്ങനെയാണ് കലാ വീട്ടേണ്ടതെന്ന് സ്ത്രീകൾക്ക് അല്ലാ ഒരുപാട് ഓഫറുകൾ നൽകിയിട്ടുണ്ട് വിവാദത്തിന്റെ വിഷയത്തിൽ അതിൽ പെട്ട ഒന്നാണ് നിങ്ങൾക്ക് മെൻസസ് ആകുന്ന സമയത്ത് ഏഴ് ദിവസം ആവട്ടെ പതിനഞ്ച് ദിവസമാവട്ടെ മെൻസസ് ആണോ നിങ്ങൾക്ക് ആ സമയത്തുള്ള നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല നിസ്കരിച്ചാൽ അവളെ ശിക്ഷ കിട്ടുമെന്നാണ് നിസ്കരിച്ചാൽ അവടെ ശിക്ഷ കിട്ടും അതുപോലെ തന്നെ പ്രസവിച്ച പെണ്ണ് അവളെ പ്രസവരക്തം നിൽക്കുന്നത് വരെ അവൾക്ക് നിസ്കരിക്കേണ്ടെന്നാണ് അള്ളാഹുതാലസ്കരിക്കാൻ പാടില്ലെന്നാണ് ആ സമയത്ത് നിങ്ങൾക്കൊരു ഓഫറാണ് അപ്പോൾ ഈ മെൻസസ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ പ്രസവ രക്തം പുറപ്പെടുന്ന ആ സമയത്തൊക്കെയുള്ള നിസ്കാരം നിങ്ങൾക്ക് നിസ്കരിക്കാൻ പാടില്ല അതുപോലെ കഥാപേട്ടൻ്റെ ആവശ്യവുമില്ല ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബസ്വാസുകൾ വരാറുണ്ട് പ്രത്യേകിച്ച് ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് അവന്റെ ചുറ്റിനും ഷെയ്ത്വൻ ഇങ്ങനെ വട്ടം കറങ്ങുമെന്നാണ് ഇങ്ങനെ വട്ടം കറങ്ങിയിട്ട് അവനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശാരീരികമായ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ മാനസികമായ ഉപദ്രവങ്ങൾ കൊടുക്കുമെന്നാണ് അവനക്ക് ഒരുപാട് ൾ ഒരുപാട് ഷർറുകൾ ഇട്ട് കൊടുക്കുമെന്നാണ് ഇവിടെ നമ്മൾ എല്ലാവരും നിസ്കരിക്കുന്നവരാണ് നിസ്കരിക്കുന്ന സമയത്ത് പലരുടെയും നിസ്കാരം അള്ളാഹു സ്വീകരിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം നിസ്കാരത്തിന്റെ പതിനാല് ഫർലുകളിൽ ഒൻപതാമത്തെ ഫർൽ അവർ എടുക്കുന്നില്ല എന്നതാണ് എന്താണ് ഈ ഒൻപതാമത്തെ ഫർല് ഒൻപതാമത്തെ ഫർല് എന്ന് പറഞ്ഞാൽ അനക്കമടങ്ങുക അതായത് ചെയ്യുമ്പോൾ എഴുത്തുദാർ ചെയ്യുമ്പോൾ സുജു ചെയ്യുമ്പോൾ സുജുതിന്റെ ഇടയിലെ ഇരുത്തത്തില് ഒക്കെ തുമൈനീനത്ത് അനക്കമടങ്ങുക ഒരു സുബഹാനുള്ള പറയുന്ന ആ ഒരു സമയമെങ്കിലും നമ്മൾ അനക്കമടങ്ങി അതായത് ഒരു അവയവവും ചലിപ്പിക്കാത്ത നിലയിൽ നമ്മൾ ഉണ്ടാവണമെന്നാണ് റുക്കു ആണെങ്കിൽ തന്നെ അനക്കം ഉള്ളാത്ത അവസ്ഥയിൽ നിൽക്കണമെന്നാണ് എന്നാൽ മാത്രമേ അത് നിസ്കാരം ശരിയാകൂ ഇത് പല ആളുകളും ബ്രേക്കില്ലാത്ത വണ്ടി പോലെ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുക റുക്കൂ ചെയ്യുന്നു ചെയ്യുന്നു ഇങ്ങനെ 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 അനങ്ങി അനങ്ങി അങ്ങനെയല്ല നമ്മൾ റുക്കൂ ചെയ്ത റുക്കോയിൽ കുറച്ച് നേരം നിൽക്കണം ആ അതിക്ര പറയുന്ന സമയത്തൊക്കെ തുമ ഇനിയനത്ത് വേണം അനക്കമടങ്ങണം അത് പല ആളുകൾക്കുമില്ല മഹത്വക്കളായ ഉലമാക്കൾ പറയുന്നു ഒരു മനുഷ്യൻ അവൻ നിസ്കരിക്കുന്ന സമയത്ത് ഏഴ് കാര്യങ്ങൾ ഷെയ്ത്വാനിൽ നിന്നുണ്ടാകുമെന്നാണ് ഇത് ചില ആളുകൾക്കാണ് ഉണ്ടാവുക തരിമൂക്ക് പൊട്ടി അതായത് മൂക്കിൽ നിന്ന് രക്തം വരും വളരെയധികം വിരളമായി കാണുന്ന ഒരു ശൈത്വാനിക ഉപദ്രവമാണ് നിസ്കരിക്കാൻ നിന്നാൽ മൂക്കിൽ നിന്ന് രക്തം വരും അല്ലെങ്കിൽ വായിൽ നിന്ന് രക്തം വരും ചെവിയിൽ നിന്ന് രക്തം വരുന്ന ഒരു ഒരു അവസ്ഥ ഇത് ഷെയ്ത്വാനെ നിന്നുള്ളതാണ് ലാഹു കാക്കുമാർ ആവട്ടെ രണ്ടാമത്തേത് വഞ്ഞു ആസ് തൂങ്ങി ഉറക്കം നിസ്കരിക്കാൻ കൈകെട്ടിയാൽ പിന്നെ ഇങ്ങനെ ഉറക്കം വരും എന്താണെന്നറിയില്ല ഇങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കും ഉറക്കം സുജൂതിലുറക്കം ഉറക്കം ഇങ്ങനെ ഉറക്കം വന്നേ കൊണ്ടിരിക്കും അത് ഷെയ്ത്താൻ ഉപദ്രവമാണ് മൂന്ന് സമയത്തുള്ള ഉറക്കം അള്ളാഹുന് ഇഷ്ടമല്ല ഒന്ന് ദിക്റിൻ്റെ മധുരസിലുള്ള ഉറക്കമാണ് രണ്ട് സുബഹിക്ക് ശേഷം അതായത് സുബൈ നിസ്കാരം കഴിഞ്ഞ് ഉദയത്തിന് മുമ്പുള്ള ടൈമിൽ കിടന്നുറങ്ങുക അതുപോലെ ഇഷാ മഹരീബിൻ്റെ ഇടിയിൽ കിടന്നുറങ്ങുക അതുപോലെ അസറിന് ശേഷം ഉറങ്ങൽ അത് അള്ളാഹുന് ഇഷ്ടമില്ലാത്ത ഒരു ഉറക്കമാണ് അത് ഭ്രാന്ത് ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു മൂന്നാമത്തെ അള്ളാഹുന് ഇഷ്ടമില്ലാത്ത ഒരു ഉറക്കം അത് നിസ്കാരത്തിലെ ഉറക്കമാണ്

ത്തിലല്ലാത്ത സമയത്തൊരു ഒരു രാഹത്തായിട്ട് കോട്ടവായിടുന്നത് പോലെ നിസ്കാരത്തിലും ഇങ്ങനെ കോട്ടുപായിടുകയാണ് അത് ഉണ്ടാവാൻ പാടില്ല അത് അതൊരു ശെയ്ത്വൻ്റെ ഷർറാണ് അങ്ങനെ ഒരു കോട്ടുവ ഇടാൻ പാടില്ല ഉസ്താദ് ഞങ്ങൾ വന്നാൽ എന്ത് ചെയ്യും കോട്ടുവാ നിസ്കാരത്തിൽ വന്നാൽ നമ്മുടെ ഇടത് കൈയുടെ ഈ പുറംഭാഗം വെച്ച് നമ്മളിങ്ങനെ അമർത്തിപ്പിടിക്കണം അല്ലാതെ ഇങ്ങനെ വെറുതെ കൈയൊന്നും വെക്കാതെ ആ എന്ന് നമ്മറിങ്ങനെ വാ തുറന്ന് വെക്കരുത് അതൊരു അതബ് കേടാ അഞ്ചാമത്തേത് അതായത് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് കളിച്ചിരിയിൽ ഏർപ്പെടുക തൊപ്പി വെച്ച് നിസ്കരിക്കും തൊപ്പി അങ്ങോട്ട് വെക്കുക ഇങ്ങോട്ട് വയ്ക്കുക ഒന്ന് നേരെ ശരിയാക്കുക കോളർ ഒന്ന് ശരിയാക്കുക വാച്ചൊക്കെ ഒന്ന് നേരെയാക്കി വെക്കുക കണ്ണട ശരിയാക്കി വെക്കുക ഇങ്ങനെയുള്ള കളിച്ചിരി തമാശകൾ നിസ്കാരത്തിൽ കാണിക്കുക ഒരു നേരം പോക്ക് ഏതാനും നിസ്കരിക്കുമല്ലോ നേരം പോക്ക് തറാവീഹിനൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലും നേരം പോകട്ടെ ഉസ്താദ് ഇങ്ങനെ ഓന്നിട്ടുണ്ട് അത് കേട്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല അപ്പോൾ എന്തെങ്കിലും ഒരു നേരം പോകാൻ വേണ്ടി അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് അത് നോക്കി ഇത് നോക്കി നിൽക്കുക ഇതെന്താണ് ഷെയ്ത്താലിൽ നിന്നുണ്ടാകുന്നതാണ് ആറാമത്തേത് വല്ല ഹക്കാമൊക്കെ ചൊറിച്ചിൽ നമ്മൾ സാധാരണ ആ ഭാഗത്ത് ചൊറിയാറില്ല പക്ഷേ നിസ്കാരത്തിന് കൈ കെട്ടി ഇങ്ങനെ ചൊറിച്ചിൽ അവിടെ ചൊറിയൽ തല ചൊറിയൽ മൂക്ക് ചൊറിയൽ അല്ലെങ്കിൽ എന്താ തലയുടെ പിറക് ഭാഗം ചൊറിയൽ അതുപോലെ മൂക്കിൻ്റെ ഉള്ളു ഭാഗം ചൊറിയൽ അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളുഭാഗം ചൊറിയൽ രഹസ്യഭാഗത്ത് ചൊറിയൽ ഇങ്ങനെ ചൊറിച്ചിലേ വന്നുകൊണ്ടിരിക്കും അതെന്താണ് ഷെയ്ത്താൻ എന്നുള്ളതാണ് ഏഴാമത്തത് ഇൽത്തിഫാത്ത് ഇങ്ങനെ തിരിഞ്ഞു നോക്കണം ആരെങ്കിലും പുറകിലുണ്ടോ ആരെങ്കിലും ഉണ്ടാവുമോ അല്ലെങ്കിൽ ആരാണ് ഇപ്പോൾ വന്നത് ആ വഴി ഇപ്പോൾ ആരാ പോയത് ഒന്നും നോക്കിയാലോ ഇപ്പോൾ ആരും അറിയുന്നില്ലല്ലോ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാനുള്ള ഒരു തോന്നൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതെന്താണ് ഷെയ്ത്വാൻ എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെ ഈ ഏഴ് തരത്തിലുള്ള ുള്ള ഒരു ഉപദ്രവം ഉണ്ടാകുമെന്നാണ് ഈ സമയത്ത് മഹാനായ അലി അലി അള്ളാഹു തലാഹു പറയുകയാണ് ഒരു മനുഷ്യൻ അവൻ ഈ ഷെയ്ത്വാൻ്റെ ഷറിൽ നിന്നെല്ലാം അവനിക്ക് വലിയ മോചനം കിട്ടാൻ അവൻ നിസ്കരിക്കുന്നതിന് മുമ്പ് മുതുവെടുക്കുക ഉദുവെടുക്കുമ്പോൾ പൂർണമായ നിലയിൽ ഉതവെടുക്കണമെന്നാണ് മുതുവെടുക്കുമ്പോൾ പൂർണ്ണമായ നിലയിൽ വലുവെടുക്കുക അതോടൊപ്പം തന്നെ അവൻ ഓരോ റക്കാരത്തിലും ഫാത്തി മുമ്പ് റജീം എന്ന് നല്ല വ്യക്തമായി ഉച്ചരിക്കണം നല്ല വ്യക്തമായി പറയണമെന്നാണ് എന്നാൽ ഈ ഷീത്താന്റെ ഈ ഷറുകളിൽ നിന്നുമുള്ള വലിയ കാവൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകും അള്ളാഹു സുബഹാന തോഫീക്ക് നൽകുമാറാവട്ടെ അപ്പോൾ നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അവർക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും അതൊക്കെ മാറട്ടെ എല്ലാവരുടെയും നിസ്കാരം ശരിയാവട്ടെ അള്ളാഹു താല നമുക്ക് നല്ല രൂപത്തിൽ അഭിബാധത്തെടുക്കാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും പടച്ചു തമ്പുരാൻ നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെഹു അലഹി വസ്ലമാ സ്വപ്നം കാണുക പറഞ്ഞാൽ അത് നമ്മൾ ആരും നിസാരമായി കാണുന്നതല്ല മുത്തു മുത്തുനബിയെ സ്വപ്നം കാണുക അള്ളാഹു തോഫിക്ക് തെരുമാറാവട്ടെ മുത്തായ ഹബീബിനെ സ്വപ്നം കാണാനും മരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖം പ്രകാശിച്ച് ഈമാനോടുകൂടി മരിക്കാനും അതുപോലെ നമുക്ക് താമസിയാതെ മദീനയിൽ ചെന്ന് മുത്തായ ഹബീബിനെ സിയാറത്ത് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സ്വലാത്ത് ഉണ്ട് ഇൻഷാല് ആ സ്വലാത്താണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോട്ടോ الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي И الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام, والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي كلت حيلتي അലഹമ്മില്ല ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട് അള്ളാഹു സുബഹാനഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അതുപോലെ വീടില്ലാത്തവരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹു ഹയറുകൾ ബറക്കാറ്റുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗഫറത്ത് നൽകട്ടെ ആമീൻ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ ആമീൻ അസ്സാം വാലിക്കും വരഹമത്തല്ലാ വാ